ഈ കേരളത്തിൽ മുഴുവൻ ഒന്ന് റോഡ് വഴി സഞ്ചരിച്ചാൽ ഒരാളെയും കുറ്റപ്പെടുത്തരുത്. മുഴുവൻ ആധിപത്യം മുസ്ലിം സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറയരുത്. അത് അവന്റെ കഴിവാണ്. അവനെ ഞാൻ കുറ്റം പറയില്ല, ഒരു വേദിയിലും പറഞ്ഞിട്ടില്ല. മറിച്ച് നമ്മുടെ കഴിവുകേടുകളിലേക്ക് ചിന്തിക്കുക. മുഴുവൻ സ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് റെസ്റ്റോറന്റുകള്, ഹോട്ടലുകള്, അതിന്റെ ബോർഡുകൾ ഇംഗ്ലീഷിലായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. പക്ഷെ ലെറ്റർ സ്റ്റൈലൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആ ലെറ്റർ സ്റ്റൈൽ എന്താണ്? അതിൻ്റെ ഒരു ഒരു ഈ അതിൻ്റെ ഒരു കളർ കോഡിലൂടെയുള്ള ബ്രാൻഡിങ് ഉണ്ടല്ലോ, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പല സ്ഥാപനങ്ങളായിരിക്കും, പല ഉടമസ്ഥന്മാരുടേതായിരിക്കും, പക്ഷെ ആ കളർ കോഡ് ഉപയോഗിച്ചുള്ള ഒരു ബ്രാൻഡിങ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കേരളത്തിൽ ഈ തിരുവനന്തപുരം മുതൽ ഒന്ന് സഞ്ചരിക്കൂ, ഒന്ന് സഞ്ചരിക്കൂ. അപ്പൊ എന്താ പറയണമെന്ന് മനസ്സിലാവും. ഇനി ഇതുപോലെ പോയാൽ എങ്ങോട്ടാണ്, എങ്ങോട്ടുള്ള പോക്കാണ്? ക്ഷേത്രങ്ങൾ ധാരാളം പുനരുദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ക്ഷേത്ര പ്രവർത്തകരുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അവിടെ വെച്ചേക്കിയ പറയാനുള്ളത് പറയും. ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കപ്പെടുന്നത് കാണുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്ന ആളാണ് നമ്മൾ. കാരണം ഒരു പ്രദേശത്ത് ക്ഷേത്രം ജീർണിച്ചു കടന്നാൽ അത് ഹിന്ദുവിന്റെ ജീർണതയുടെ ഒരു സൂചനയായി മാനിക്കുന്ന ആളാണ്. പക്ഷേ ഒരു ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെമ്പ് പൂശലായി, പിന്നെ സ്വർണം പൂശലായി, പിന്നെ പിരിവായി പിരിവായി പിരിവായി, സമാജത്തിന് വേണ്ടി ഒരു വസ്തു ചെയ്യാത്ത ആ ക്ഷേത്രത്തിന്റെ തട്ടകത്തിലുള്ള കഷ്ടപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, വലിയ സേവാപ്രവർത്തനം ചെയ്യുന്ന ക്ഷേത്രങ്ങൾ എനിക്കറിയാം. പക്ഷേ വ്യാപകമായ തോതിൽ നോക്കുമ്പോ ഇല്ല. ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ ഒരു വ്യക്തി തളർന്നു കഴിഞ്ഞാൽ ആ മഹലിലുള്ളവർ കൂടിയിരുന്ന് ആലോചിച്ച് അയാളെ സാമ്പത്തികമായി ഉയർത്താനുള്ള സഹായങ്ങൾ പലിശരഹിതമായി ചെയ്യും. നമ്മളോ ഒന്നുകിൽ അവന്റെ കർമ്മഫലം നമുക്ക് എളുപ്പാ, പൂർവജന്മത്തിൽ എന്തോ ചെയ്തിട്ടുണ്ടാവും, അതാ പറ്റിയത്, ഭഗവാനെ അവനെ ഒന്ന് രക്ഷിക്കണേ, ഇല്ലെങ്കിൽ നന്നായിട്ടുണ്ട്, അവൻ നായരല്ലേ അവനത് കിട്ടണം, അവൻ ഈഴവരല്ലേ അവനത് കിട്ടണം, അവൻ ചെറുവനല്ലേ കിട്ടേണ്ടതാണ്, ഇപ്പണിക്ക് അവൻ പോണോ?
അവൻ പുലയനല്ലേ, അനുഭവിക്കണം. അവൻ നമ്പൂതിരിയല്ലേ, കിട്ടേണ്ടതാണ്. ഈ പറയുന്നതിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. സമാജത്തെ വിസ്മരിച്ച ആരാധനാലയങ്ങൾ, സ്ഥലം വിറ്റ് നശിപ്പിക്കുന്ന ഹിന്ദുക്കൾ. അതുകൊണ്ട് ആവർത്തിച്ച് നമ്മൾ പറയുകയാണ്, നിങ്ങളോട് പൊതുസമൂഹത്തിൽ പറയേണ്ടത് അവിടെ പറയാം, പക്ഷെ നിങ്ങളോട് ഹിന്ദു നേതൃത്വത്തോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനകളിൽ ഒരവബോധം ഉണ്ടാക്കുക. സ്വത്ത് വിൽക്കരുത്, ഭൂമി വിൽക്കരുത്. വിറ്റ് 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 ഇപ്പൊ ഒന്ന് പറയുന്ന മടിയുണ്ട് കേട്ടോ. നമ്മൾ ഓടിപ്പോണ്ടവരല്ല, എങ്ങോട്ടും ഓടിപ്പോണ്ടവരല്ല, ഓടാൻ പാടില്ല, തിരിച്ചെന്ന് പോടാന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണ്ടവരാ. പക്ഷേ വേണ്ടി വന്നാ ഓടാനും പഠിക്കണമല്ലോ. അങ്ങനെ വരാതിരിക്കും, വേണ്ടി വന്നാ ഓടാനും പഠിക്കണമല്ലോ. ഓടാൻ വഴിയില്ല, റോഡിലേക്ക് എത്തില്ല. ഇതാ ഇന്നത്തെ സ്ഥിതി. ഈ പറയുന്നൊരു സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കുക, അപ്പൊ കാണാം. അതിന് നമ്മുടെ ആർഭാടങ്ങൾ ഒഴിവാക്കാനുള്ള ആഹ്വാനം നമ്മൾ നൽകുക.